ഈ ഒരാഴ്ചക്കാലം നടന്ന സംഭവവികാസങ്ങളുമായി വാരാന്ത്യ കാഴ്ച. ഏവർക്കും സ്വാഗതം. ദുബായ് എയർ ഷോയിൽ വ്യോമാഭ്യാസം നടത്തുന്നതിനിടെ ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണതും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തതും ഇരിങ്ങാലക്കുട രൂപതാംഗമായ ഫാദർ ജോളി വടക്കനെ പരിശുദ്ധ പിതാവ് ലിയോ 14 പാപ്പ ഗൾഫ് നാടുകളിലെ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അപ്പസ്തോലിക് വിസിറ്ററായി നിയമിച്ചതുമാണ് ഈ ആഴ്ചയിലെ സംഭവവികാസങ്ങൾ. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമയാന പ്രദർശന വേദികളിലൊന്നാണ് ദുബായ് എയർ ഷോ. തങ്ങളുടെ പ്രതിരോധ വ്യോമയാന സാങ്കേതികവിദ്യ ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള ഇന്ത്യയുടെ അഭിമാനകരമായ ദൗത്യത്തിൽ തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് യുദ്ധവിമാനം ശ്രദ്ധേയമായ സാന്നിധ്യമായിരുന്നു. എന്നാൽ നവംബർ 21-ന് ഈ പ്രദർശനത്തിനിടെ തേജസ് വിമാനം തകർന്നു വീണ സംഭവം ഇന്ത്യയുടെ വ്യോമയാന ചരിത്രത്തിൽ ഒരു താൽക്കാലിക ആഘാതവും ആശങ്കയും സൃഷ്ടിച്ചിരിക്കുന്നു. ദുബായ് എയർ ഷോയുടെ ഭാഗമായുള്ള വ്യോമ പ്രദർശനത്തിനിടെയാണ് തേജസ് വിമാനം അപകടത്തിൽപ്പെട്ടത്. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 2:10 വിമാനം ഒരു ഹൈസ്പീഡ് അഭ്യാസ പ്രകടനം നടത്തുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴേക്ക് പതിച്ച് നിലത്തിടിക്കുകയും വൻ പുകപടലം ഉയർത്തുകയും ചെയ്തു. ഇന്ത്യൻ വ്യോമസേന ഈ അപകടം സ്ഥിരീകരിക്കുകയുണ്ടായി. നിർഭാഗ്യവശാൽ ഈ അപകടത്തിൽ പൈലറ്റിന് ജീവഹാനി സംഭവിച്ചുവെന്നും വ്യോമസേന പിന്നീട് ഔദ്യോഗികമായി അറിയിച്ചു. രാജ്യത്തിനു വേണ്ടി ജീവൻ നഷ്ടപ്പെട്ട ധീരനായ പൈലറ്റിന്റെ കുടുംബത്തിന് വ്യോമസേന അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയും പിന്തുണ ഉറപ്പിക്കുകയും ചെയ്തു. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ സംഭവത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനായി ഇന്ത്യൻ വ്യോമസേന ഉടനടി കോർട്ട് ഓഫ് എൻക്വയറി പ്രഖ്യാപിച്ചു. ഒരു യുദ്ധവിമാനം തകരുമ്പോൾ അത് ഒരു സാധാരണ നടപടിക്രമമാണ്. അപകടത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ, സാങ്കേതിക തകരാറുകൾ, പൈലറ്റിന്റെ പിഴവുകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബാഹ്യ കാരണങ്ങൾ എന്നിവയെല്ലാം ഈ ഉന്നതതല അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. ദുബായ് എയർ ഷോയിലെ തേജസ് അപകടം രാജ്യത്തിന് വലിയ വേദനയുണ്ടാക്കിയ സംഭവമാണ്. എങ്കിലും വ്യോമസേന പ്രഖ്യാപിച്ച സമഗ്രമായ അന്വേഷണം വിമാനം തകരാനുള്ള കൃത്യമായ കാരണം കണ്ടെത്തുകയും ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാനാവശ്യമായ തിരുത്തലുകൾ വരുത്താൻ സഹായിക്കുകയും ചെയ്യും. ഇന്ത്യൻ വ്യോമസേനയും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ഈ വെല്ലുവിളിയെ മറികടന്ന് തേജസ് വിമാനത്തിന്റെ ശേഷിയും സുരക്ഷയും ലോകത്തിനു മുന്നിൽ വീണ്ടും തെളിയിക്കുമെന്നാണ് രാജ്യം പ്രതീക്ഷിക്കുന്നത്.
ശബരിമല ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ സ്വർണം പൂശിയ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ക്രമക്കേടുകൾ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. നൂറ്റാണ്ടുകളായി ഭക്തർ സമർപ്പിച്ച സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്ന ആരോപണം ദേവസ്വം ഭരണരംഗത്തെ വിശ്വാസ്യതയെയാണ് ചോദ്യം ചെയ്തത്. കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണമാണ് ഈ കേസിനെ നിർണായക വഴിത്തിരിവിലെത്തിച്ചത്. ലക്ഷക്കണക്കിന് ഭക്തരുടെ വിശ്വാസത്തിന്റെ കേന്ദ്രമായ ക്ഷേത്രത്തിലെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ കൂട്ടുനിന്നു എന്നതാണ് ഈ കേസിന്റെ കാതൽ. സ്വർണ്ണക്കൊള്ളയുടെ കഥ ആരംഭിക്കുന്നത് 1998-99 കാലഘട്ടത്തിലാണ്. വ്യവസായിയായ വിജയ് മല്യ ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളിലും മറ്റും പൂശുന്നതിനായി 30.3 കിലോഗ്രാം സ്വർണവും ചെമ്പും ദാനം ചെയ്തിരുന്നു. പിന്നീട് 2019 ഈ സ്വർണം പൂശിയ ചെമ്പ് പാളികൾ വീണ്ടും ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്തുന്നതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കരാർ നൽകി. ഈ ഘട്ടത്തിലാണ് സ്വർണത്തിന്റെ അളവിൽ തിരിമറി നടന്നതായി ആരോപണം ഉയർന്നത്. പ്രധാന കണ്ടെത്തൽ ദ്വാരപാലക ശില്പപ്പാളികളുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് 474.9 ഗ്രാം വരെ സ്വർണം കാണാതായി എന്നതാണ്. സ്വർണം പൂശാനുള്ള പാളികൾ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ പണി പൂർത്തിയാക്കേണ്ടതിന് പകരം അവ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ അനുവദിച്ചു. ഈ യാത്രക്കിടയിൽ പാളികൾ 39 ദിവസത്തോളം പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡിയിലായിരുന്നു. ഈ സമയത്തിനുള്ളിൽ യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ മാറ്റി പകരം സ്വർണം പൂശിയ ചെമ്പുപാളികൾ സ്ഥാപിച്ചു എന്നാണ് SIT കണ്ടെത്തിയത്. എന്നാൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയ 2019-2025 കാലയളവിൽ രണ്ട് തവണയും UDF അല്ല അധികാരത്തിൽ ഉണ്ടായിരുന്നതെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് K Muraleedharan പറഞ്ഞു. വസ്തുനിഷ്ഠമായ അന്വേഷണം വേണമെന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നും വേണ്ടിവന്നാൽ സമരത്തിലേക്ക് കടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സംഭവം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് K Muraleedharan കൂട്ടിച്ചേർത്തു.
പരസ്യമായിട്ട് ഇളക്കിയെടുത്തുകൊണ്ട് പോയി സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളാക്കി. ഇതൊന്നൊരു മന്ത്രി അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതൊന്നും അത്ര CPM-ന്റെ ഒരു ഘടന നോക്കിയാൽ അങ്ങനെ വിഴുങ്ങാൻ ജനത്തിന് പ്രയാസമാണ്. അതുകൊണ്ടാണ് അന്വേഷണം കടകംപള്ളിയിലേക്കും വാസവനിലേക്കും എത്തണം എന്ന് ഞങ്ങൾ പറയാൻ കാരണം. പിന്നെ ദേവസ്വം ബോർഡാണ് പ്രതി, പ്രസിഡന്റുമാർ മാത്രമല്ല, അതിലെ അംഗങ്ങളും കൂട്ടുപ്രതികളാണ്. ദേവസ്വം ബോർഡ് പ്രതി എന്ന് പറയുമ്പോൾ പ്രസിഡന്റ് മാത്രമല്ല, രണ്ടംഗങ്ങളും അതിലുണ്ട്. അവരിലേക്ക് കൂടെ ഈ അറസ്റ്റ് ഉറപ്പായിട്ട് എത്തണം. കാരണം രണ്ട് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്തുവെങ്കിൽ അവരുടെ കൂടെയുള്ള മെമ്പർമാർക്ക് വലിയ ഉത്തരവാദിത്വമില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പത്മകുമാറൊക്കെ ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്തുവെങ്കിൽ അത് പാർട്ടി അറിഞ്ഞിട്ട് തന്നെ ചെയ്തു എന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്.
2025 നവംബർ 20-ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായിരുന്ന A പത്മകുമാറിനെ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു. സ്വർണ്ണക്കൊള്ളയുടെ മുഖ്യ സൂത്രധാരൻ ഇദ്ദേഹമാണെന്നും സ്വർണം ചെമ്പാക്കാൻ കൂട്ടുനിന്നതിനെ നിർണായക തെളിവുകൾ ലഭിച്ചതായും SIT റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
ഇദ്ദേഹം നിലവിൽ 14 ദിവസത്തേക്ക് റിമാൻഡിലാണ്. സ്വർണം പൂശിയ പാളികൾ കൈമാറുമ്പോൾ അവ ചെമ്പ് പാളികൾ മാത്രമായി രേഖപ്പെടുത്തി മിനിറ്റ്സിൽ കൃത്രിമം കാണിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തി. ഇത് ദേവസ്വം ബോർഡ് തലപ്പത്തെ ഗൂഢാലോചനയ്ക്ക് വ്യക്തമായ തെളിവായി SIT ചൂണ്ടിക്കാട്ടുന്നു. മുൻ ദേവസ്വം സെക്രട്ടറി S Jayashree ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുകയും അറസ്റ്റ് താൽക്കാലികമായി തടയുകയും ചെയ്തിട്ടുണ്ട്. കേസിന്റെ വിശ്വാസ്യത ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ശ്രീകോവിലിൽ നിലവിലുള്ള സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുത്ത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി. കണ്ടെടുത്ത സ്വർണത്തിന്റെ കാലപ്പഴക്കം, ശുദ്ധത എന്നിവ കണ്ടെത്തുകയാണ് ഇതിലൂടെ SIT ലക്ഷ്യമിടുന്നത്. ഈ പരിശോധന കഴിഞ്ഞ ദിവസങ്ങളിൽ പൂർത്തിയാക്കിയിരുന്നു. അതേസമയം A പത്മകുമാറിന്റെ അറസ്റ്റിൽ നിലപാട് വ്യക്തമാക്കി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Party ആരെയും സംരക്ഷിക്കില്ലെന്നും കൈകൾ ശുദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. പത്മകുമാർ കുറ്റാരോപിതൻ മാത്രമാണ്. കോടതി ശിക്ഷിക്കുന്നെങ്കിൽ ശിക്ഷിക്കട്ടെയെന്നും ആവശ്യമായ നടപടി പാർട്ടി സ്വീകരിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
പത്മകുമാറിൻ്റെ കേസ് ഉൾപ്പെടെയുള്ളതെല്ലാം ഞങ്ങൾ പിന്തുണക്കുന്ന SITയുടെ, അതായത് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള കീഴിൽ SIT നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണമാണ്. ആ അന്വേഷണത്തെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പൂർണ്ണമായി ഞങ്ങൾ പിന്തുണച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അതിൻ്റെ വിശദാംശങ്ങൾ മുഴുവൻ വന്നു കഴിഞ്ഞാൽ ആവശ്യമായ നിലപാടിലേക്ക് ഞങ്ങൾ പോകും. ഒരാളെയും സംരക്ഷിക്കില്ല എന്നാണ് ആദ്യം മുതലേ പറഞ്ഞത്. അതിൽ തന്നെയാണ് പാർട്ടി ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. ഇപ്പോൾ കുറ്റാരോപിതനാണ്, കുറ്റം ആരോപിച്ചിരിക്കുകയാണ്, കുറ്റക്കാരനാണ് എന്ന് വിധിച്ചിട്ടില്ല. വിധി വരണം, വിധി വരട്ടെ. നമ്മളെന്തിനാണ് അതിന് ഇടയിൽ തന്നെ കയറി ഒരു നിലപാട് സ്വീകരിക്കുന്നത്? തെറ്റായ ഒരു കാര്യവും അംഗീകരിക്കില്ല, തെറ്റായ നിലപാട് സ്വീകരിച്ച ഒരാളെയും സംരക്ഷിക്കുകയും ചെയ്യില്ല പാർട്ടി. ഇതാണ് പാർട്ടിയുടെ നിലപാട്. അപ്പോൾ നിങ്ങൾക്ക് മനോരമക്ക്, മാതൃഭൂമിക്ക്, അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ ഒരു വലിയ വിഭാഗത്തിന് പാർട്ടിക്ക് എന്തോ വലിയ സംഭവം നടന്നിരിക്കുകയാണ് എന്ന് പറയണം. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഇതാണ് വരാൻ പോകുന്നത് എന്ന് മുഖപ്രസംഗത്തിൻ്റെ അവസാനം എഴുതി ചേർക്കുന്ന നില വരെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഞങ്ങളെ സംബന്ധിച്ച് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഞങ്ങൾ പരസ്യമായിട്ട് അന്നു മുതലേ പറയുന്നത് ഇന്നും ഒരേപോലെയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാര്യവും ഞങ്ങൾക്ക് മറച്ചു വെക്കേണ്ടിയില്ല, പറയാതിരിക്കേണ്ടിയില്ല. പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. വിശദാംശങ്ങൾ വരട്ടെ, അപ്പോൾ നമുക്ക് അറിയിക്കാം. അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. വിശദാംശങ്ങൾ പൂർണ്ണമായിട്ട് വരട്ടെ. വന്നതിന് ശേഷം നമുക്ക് നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അന്നേരം അറിയിക്കുക. ഇപ്പത്രേ ഉള്ളൂ. കാലക്രമമല്ല ഞാൻ പറഞ്ഞത്, എപ്പോഴാണോ വരുന്നത് അപ്പോഴും. ഇല്ല, ഞങ്ങൾ ഇതിൻ്റെ അകത്ത് പരിശോധന നടത്തിയിട്ടില്ല. കാരണം ഇതിപ്പോൾ ഒരു പ്രധാനപ്പെട്ട കേസ് നടക്കുകയാണ്. ആ കേസിന്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങൾ നോക്കിയിട്ട് ചെയ്യാം. അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ കുറ്റവിചാരണ പൂർത്തിയായിന്നാണോ? അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങളിങ്ങനെ അവസരവാദപരമായി ഈ കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല. നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരു കാര്യം പറഞ്ഞ് തീർക്കട്ടെ, എന്നിട്ട് അടുത്ത ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയാം. അതായത് ഇപ്പോൾ ഒരു കേസ് ചാർജ് ചെയ്യപ്പെട്ടു. ചാർജ് ചെയ്യപ്പെടുന്നതോടുകൂടി അതിൻ്റെ അവസാന വാക്കായോ? ഏത് കേസായാലും അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ ആ പദമാണ് ഉപയോഗിക്കുക. അവരാരും കുറ്റക്കാരാണ് എന്ന് പറയാൻ പറ്റില്ല. കുറ്റക്കാരാണെന്ന് പറയണമെങ്കിൽ എന്ത് വേണം? കുറ്റക്കാരാണ് എന്ന് പറയണമെങ്കിൽ അത് കൃത്യതയോടുകൂടി അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് ആവശ്യമായ തീരുമാനത്തിലെത്തണം. അപ്പോഴാണ് കുറ്റാരോപിതർ ശിക്ഷ നേടിയവരായി അല്ലെങ്കിൽ ശിക്ഷിച്ചവരായിട്ട് മാറുക. അങ്ങനെ അല്ലാത്തടത്തോളം കാലം നിങ്ങളെങ്ങനെയാണ് ഒരു കേസിൻ്റെ ഭാഗമായിട്ട് കേസ് കൊടുത്തിരിക്കുന്നു അല്ലെങ്കിൽ ചാർജ് അവർ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം അവരെല്ലാം പൂർണ്ണമായി കുറ്റക്കാരാണെന്ന് ജുഡീഷ്യറി സംവിധാനത്തിൻ്റെ ഭാഗത്തെ പൂർണ്ണമായിട്ട് അവഗണിച്ചുകൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുമോ? ഇത് എക്സിക്യൂട്ടീവിൻ്റെ രീതിയല്ലേ? ഇത് കോടതിയുടെ കൂടി പിന്തുണയോടുകൂടി നടക്കുകയാണ്. അല്ല, പാർട്ടി പരിശോധന വേണ്ട സന്ദർഭങ്ങളിൽ പാർട്ടി പരിശോധന നടത്തും. ഗവൺമെൻറ്റിൻ്റെ പരിശോധന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കോടതിയുടെ പൂർണ്ണ പിന്തുണയിൽ നടക്കുന്ന SIT പോലെയുള്ള അന്വേഷണം അത് പൂർത്തിയായിട്ട് വരട്ടെ, അതിൻ്റെ പൂർണ്ണമായ വശങ്ങളിലേക്ക് വരട്ടെ.
വിശ്വാസത്തിന്റെ വേരുകൾ ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന സീറോ മലബാർ സഭയ്ക്ക് ഗൾഫ് രാജ്യങ്ങളിൽ അധിവസിക്കുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികൾ എന്നും ഒരു പ്രത്യേക പരിഗണന അർഹിക്കുന്നുണ്ട്. സ്വന്തം നാടും കുടുംബവും ഉപേക്ഷിച്ച് മെച്ചപ്പെട്ട ജീവിതത്തിനായി ഗൾഫ് നാടുകളിലെത്തിയ ഈ പ്രവാസ സമൂഹം തങ്ങളുടെ തിരക്കിട്ട ജീവിതത്തിനിടയിലും സഭയോടും വിശ്വാസത്തോടുമുള്ള ബന്ധം കാത്തുസൂക്ഷിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഗൾഫ് നാടുകളിലെ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അപ്പസ്തോലിക് വിസിറ്ററായി ഇരിങ്ങാലക്കുട രൂപതാംഗമായ ഫാദർ ജോളി വടക്കനെ പരിശുദ്ധ പിതാവ് ലിയോ 14 പാപ്പ നിയമിച്ചത്. വത്തിക്കാനിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനെ ഭാരതത്തിലെ Apostolic Nuncio archbishop doctor Leopoldo Girelli വഴി ലഭിച്ചു. ഈ സുപ്രധാന അറിയിപ്പ് ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടനാണ് ഔദ്യോഗികമായി എല്ലാവരെയും അറിയിച്ചത്.
ഏകദേശം 5 ലക്ഷത്തോളം സീറോ മലബാർ വിശ്വാസികൾ വിവിധ ഗൾഫ് രാജ്യങ്ങളിലായിട്ട് ഉണ്ട്. അവരുടെ അജപാലന ശുശ്രൂഷയ്ക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ സിനഡ് ആവശ്യപ്പെട്ട അനുസരിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ അതിനു വേണ്ടതായിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തുവാൻ ആവശ്യപ്പെട്ടു. അതിൻ്റെ വെളിച്ചത്തിൽ ലിയോ 14 മാർപ്പാപ്പ അവിടെയുള്ള വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അപ്പസ്റ്റോലിക് വിസിറ്റേറ്ററെ നിയമിച്ചിരിക്കുകയാണ്. ഇരിങ്ങാലക്കുട രൂപതയ്ക്ക് അത് വലിയ സന്തോഷമാണ്. കാരണം ഇരിങ്ങാലക്കുട രൂപതയിലെ ഒരു വൈദികനെയാണ് അതിന് ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇന്ന് ഈ സമയത്ത് മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ കുരിയയിൽ നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ഔദ്യോഗികമായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തു. അനൗൺസ് ചെയ്ത സന്തോഷം നാം ഇവിടെ ഇപ്പോൾ അറിയിക്കുകയാണ്. ഗൾഫ് നാടുകളിലെ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അപ്പസ്തോലിക് വിസിറ്റേറ്ററായി ഇരിങ്ങാലക്കുട രൂപതാംഗമായ Very reverend father Monsignor Jolly വടക്കനെ പരിശുദ്ധ പിതാവ് ലെയോ 14 മാർപ്പാപ്പ നിയമിച്ച വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. ഇത് സംബന്ധിച്ച് വത്തിക്കാനിൽ നിന്നുള്ള അറിയിപ്പ് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന് ഭാരതത്തിലെ apostolic nuncio archbishop Leopoldo Girelli വഴി ലഭിച്ചു. ഗൾഫ് നാടുകളിൽ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അജപാലന സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നതിനായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കാനും കർമ്മ പദ്ധതി തയ്യാറാക്കാനുമാണ് അപ്പസ്തോലിക് വിസിറ്ററെ നിയമിച്ചിരിക്കുന്നത്. അറേബ്യൻ ഉപദ്വീപിലെ 2 അപ്പസ്തോലിക് വികാരിയാത്തുകളുടെ അധ്യക്ഷന്മാരുമായുള്ള ഐക്യത്തിലും സഹകരണത്തിലുമായിരിക്കും അപ്പസ്തോലിക് വിസിറ്റർ പ്രവർത്തിക്കുന്നത്. തന്റെ ദൗത്യ നിർവഹണത്തിന്റെ എല്ലാ വിശദാംശങ്ങളും പരിശുദ്ധ സിംഹാസനത്തെ അപ്പപ്പോൾ അറിയിക്കണമെന്നും വിസിറ്റേറ്ററോട് നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഗൾഫ് നാടുകളിൽ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അജപാലന സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കാനും കർമ്മ പദ്ധതി തയ്യാറാക്കാനുമാണ് ഫാദർ ജോളി വടക്കനെ അപ്പസ്തോലിക് വിസിറ്ററായി നിയമിച്ചിരിക്കുന്നത്. അപ്പസ്തോലിക് വിസിറ്റർ എന്ന പദവി അതത് പ്രദേശത്തെ സഭയുമായി ബന്ധപ്പെട്ട് മാർപ്പാപ്പയുടെ പ്രത്യേക പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാനമാണ്. ഗൾഫ് രാജ്യങ്ങളിലെ സീറോ മലബാർ സഭാംഗങ്ങൾ ലത്തീൻ കത്തോലിക്ക സഭയുടെ കീഴിലുള്ള വികാരിയത്തുകളുടെ പരിധിയിലാണ് നിലവിൽ തങ്ങളുടെ ആത്മീയ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. സ്വന്തം സഭയുടെ തനിമയിലും ആരാധനാക്രമത്തിലും അധിഷ്ഠിതമായ അജപാലന ശുശ്രൂഷകൾ ലഭ്യമാക്കുക എന്നത് പ്രവാസികളുടെ ദീർഘകാലമായുള്ള ആവശ്യമാണ്. ഈ സാഹചര്യത്തിൽ ഫാദർ ജോളി വടക്കന്റെ നിയമനം ഈ വിശ്വാസ സമൂഹത്തിന് ഒരു വലിയ ആശ്വാസമാണ്. സീറോ മലബാർ സഭ മുഴുവനും, പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിലെ സീറോ മലബാർ വിശ്വാസി സമൂഹവും ഏറെ നാളുകളായി കാത്തിരുന്ന ഒരു നിയമനമാണ് ഇപ്പോൾ വത്തിക്കാൻ നടത്തിയിരിക്കുന്നത്. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും പെർമനന്റ് സിനഡ് അംഗങ്ങളും 2024 മെയ് 13-ന് ഫ്രാൻസിസ് പാപ്പയെ ഔപചാരികമായി സന്ദർശിച്ച അവസരത്തിൽ സമർപ്പിച്ച അപേക്ഷ പരിഗണിച്ചാണ് പരിശുദ്ധ പിതാവ് പ്രഖ്യാപനം നടത്തിയത്. 1965 തൃശൂർ ജില്ലയിലെ മാളയിൽ ജനിച്ച ഫാദർ ജോളി വടക്കൻ പ്രാഥമിക സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം തൃശൂർ രൂപത മൈനർ സെമിനാരിയിൽ ചേർന്നു. 2013 മുതൽ 2019 വരെ കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ മാധ്യമ കമ്മീഷൻ സെക്രട്ടറിയായിരുന്നു. 2024 ജൂലൈ മുതൽ ഇരിങ്ങാലക്കുട രൂപതയുടെ സിഞ്ചലുസായി സേവനം ചെയ്തു വരുമ്പോഴാണ് പുതിയ നിയമനം ലഭിച്ചിരിക്കുന്നത്. അപ്പസ്തോലിക് വിസിറ്ററായി ചുമതലയേറ്റ ശേഷം ജോളിയച്ചൻ പറഞ്ഞ വാക്കുകൾ നമുക്ക് കേൾക്കാം.
നവംബർ 13 വ്യാഴാഴ്ച വൈദിക വിശുദ്ധീകരണ ദിനത്തിൽ ഇരിങ്ങാലക്കുട രൂപത വൈദിക സമിതി യോഗം ചേർന്നുകൊണ്ടിരിക്കെ ഉച്ചയ്ക്ക് 2:30-ന് ഖത്തറിൽ നിന്നും ഒരു മെസ്സേജ് ലഭിച്ചു. അഭിനന്ദനങ്ങൾ, ഗൾഫ് മേഖലയിലേക്ക് സ്വാഗതം. എന്താണ് സംഭവമെന്ന് എനിക്ക് ആ സമയത്തൊന്നും അറിഞ്ഞില്ല. അതിന് പുറകെ പലരായി മാറി മാറി ഗൾഫ് മേഖലയിലെ പല ഭാഗത്തു നിന്ന് ഫോൺ കോളുകൾ വരാൻ തുടങ്ങി. ഞാൻ സ്റ്റേജിൽ നിന്ന് പുറകിലേക്ക് മാറി നിന്നു. എല്ലാവരോടും ഞാൻ പറഞ്ഞു, എനിക്കതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല, എന്നോട് കൺസെന്റ് ചോദിച്ചിട്ടില്ല, ഇങ്ങനൊരു അപ്പോയിൻമെന്റ് നടന്നതായിട്ട് എനിക്കറിയില്ല, പിതാവിനറിയുമോ എന്ന് എനിക്കറിയാനും പാടില്ല. അവിടെ ഇരുന്ന വൈദികരിൽ പലരും തംസപ്പെട്ടു, പലരും കൈപൊക്കി കാണിച്ചു, അഭിനന്ദനങ്ങൾ അറിയിച്ചു, ഗ്രൂപ്പിൽ വാർത്തയും വന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു, it is not a confirmed news. എല്ലാവരോടും ഈ 5 ദിവസങ്ങളായിട്ട് ഞാനത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഫേക്ക് ന്യൂസാണ്, കൺഫേംഡ് ന്യൂസ് അല്ല, എനിക്കറിയില്ല. എന്നാൽ ഇന്നലെ രാത്രി, ഇന്നലെ എൻ്റെ അപ്പച്ചൻ്റെ ഓർമ്മദിനം കൂടിയായിരുന്നു. 2021 നവംബർ 17-നാണ് അപ്പച്ചൻ ദൈവത്തിൻ്റെ പക്കലേക്ക് സ്വർഗത്തിലേക്ക് യാത്രയായത്. ഞാനും ഇന്നലെ തിരിച്ച് അമേരിക്കയിലേക്ക് പോകേണ്ട അനുജൻ അവനെ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടി ഞാൻ രാത്രി അവിടെ ചെന്നതാണ്. അപ്പോൾ എൻ്റെ ബ്രദറിലെ ബാബു ഉണ്ട്. ആ സമയത്താണ് പിതാവിൻ്റെ കോള് വരുന്നത്. പിതാവ് പറഞ്ഞു, അച്ഛന് മെയിൽ വല്ലതും വന്നിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ല. തട്ടിൽ പിതാവ് വിളിച്ചിരുന്നു, പിതാവിന് മെയിൽ ചെന്നിട്ടുണ്ട്, ഇന്ന് 3 മണിക്ക് ഇതിൻ്റെ ഒരറിയിപ്പ് ഔദ്യോഗികമായിട്ടുണ്ടാകും. ആ സമയത്ത് വേറെ ഒന്നും ഞാൻ ചോദിച്ചില്ല, എനിക്ക് അറിവൊന്നും കിട്ടിയിട്ടില്ലല്ലോ എന്ന് മാത്രം ഞാൻ തിരിച്ചു പറഞ്ഞു. പിന്നെയാണ് അഭിമന്യ പിതാവ് എന്നോട് പറഞ്ഞത്, മേജർ ആർച്ച് ബിഷപ്പ് അറേബ്യൻ രാജ്യങ്ങളിലുള്ള സീറോ മലബാർ വിശ്വാസികളുടെ ആത്മീയ അജപാലന കാര്യങ്ങൾ ക്രമീകരിക്കാനുള്ള ദൗത്യം അവിടെ നിലനിൽക്കുന്ന നോർത്തേൺ സതേൺ വികാരിയാത്തുകളോട് സഹകരിച്ചുകൊണ്ട് വത്തിക്കാന്റെ ഔദ്യോഗിക പ്രതിനിധിയായി നിർവഹിക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്ന കാര്യം. ഇത്തരം നിയമനങ്ങളിൽ വ്യക്തിപരമായ സമ്മതം ചോദിക്കുകയായിരുന്നെങ്കിൽ ദൈവാനുഗ്രഹത്തോടെ ഞാനാണെന്ന പതിവ് മറുപടിയിൽ നിന്ന് വ്യത്യസ്തമായി എന്നേക്കാൾ കഴിവും അറിവും ആത്മീയ നിറവുമുള്ള മറ്റാരെയെങ്കിലും കണ്ടെത്തുകയായിരിക്കും ഉചിതമെന്ന് പറയാൻ തന്നെയായിരുന്നു മനസ്സിൽ ഉറച്ചത്. പക്ഷേ അതിനുള്ള അവസരം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്ന് ഈ സമയത്ത് അത് ഔദ്യോഗികമായിട്ട് മൗണ്ട് സെയിന്റ് തോമസിലും ഇവിടെയും അറിയിക്കുമെന്നും കൂടി പറഞ്ഞപ്പോൾ മറ്റൊന്നും പറഞ്ഞില്ല, ഞാൻ നിശബ്ദനായി.
ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന ദൈവം, അതായിരുന്നു മനസ്സിൽ. കാരണം ഞാൻ എന്താണെന്ന് എനിക്കറിയാം. പക്ഷേ കഴിഞ്ഞ 36 വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ സർവശക്തനായ ദൈവം എന്നെ ചേർത്ത് പിടിച്ച് നടക്കുകയായിരുന്നു. പൗലോസ് ശ്ലീഹായുടെ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ 12-ാം അധ്യായം 9-ാം വചനത്തിൽ പറയുന്ന പോലെ, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. എനിക്കറിയാം ഞാൻ ബലഹീനനാണ്. ആ ദൈവത്തിന്റെ ശക്തി കൂടുതലായിട്ട് പ്രകടമാകാനായിട്ട് അവിടുത്തെ കൃപ എനിക്ക് നൽകാൻ വേണ്ടി ദൈവം മനസ്സാകുന്നു എന്ന് മാത്രമേ ഈ ഒരു അപ്പോയിന്റ്മെന്റിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. സുഭാഷിതങ്ങളിൽ 16:3 ഇപ്രകാരം നാം വായിക്കും: നിന്റെ പ്രയത്നങ്ങൾ കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. ആ ഒരു ബോധ്യത്തോടു കൂടെ തന്നെയാണ് ഈ ഒരു ദൗത്യം ഞാൻ ഏറ്റെടുക്കുക. തിമോത്തിക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ 1-ാം അധ്യായം 6ഉം 7ഉം വചനങ്ങൾ ഞാനെപ്പോഴും എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരു വചനം തന്നെയാണ്. എൻ്റെ കൈവയ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു. എന്തെന്നാൽ ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെയും ആത്മാവിനെയാണ്. ആ ഒരു ബോധ്യം നാളിതുവരെ സൂക്ഷിച്ചതിന്റെ പേരിൽ തന്നെയാണ് ഏത് വിഷയങ്ങളിലും ധൈര്യമായിട്ട് മുന്നിട്ടിറങ്ങാനായിട്ട് ഞാൻ ആ ഒരു ധീരത കാണിച്ചത് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയമുള്ളവരെ, സഭാ നേതൃത്വം എന്നിലർപ്പിച്ച വിശ്വാസത്തിനും പ്രതീക്ഷയ്ക്കും തെല്ലും മങ്ങലേൽപ്പിക്കാതെ വിശ്വസ്തയോടെ ഈ ദൗത്യം ഞാൻ ഏറ്റെടുക്കുകയാണ്. കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായ ലിയോ മാർപ്പാപ്പയോടും ഓറിയന്റൽ കോൺഗ്രിഗേഷനോടും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനോടും സിനഡിനോടും പരിപൂർണമായ വിധേയത്വവും അനുസരണവും പ്രത്യേകമായി ഞാൻ ഏറ്റുപറയുന്നു.
ഇതോടെ വാരാന്ത്യ കാഴ്ച പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി.